ഈ സ്മാർട്ട് ഹോംസ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവൈലബിൾ ആവും, നിങ്ങൾ ഓരോരുത്തർക്കും തരും എന്നാണ് പ്രത്യേകത. ഒരു പ്രവാസിയായിട്ടുള്ള ഒരാൾക്ക്, ഒരു ഇൻവെസ്റ്റർക്ക് ഒക്കെ ഇത് സ്വന്തമാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
നമുക്കിതിനകത്ത് ഡിസൈൻസ് വ്യത്യസ്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണിത്.
ഇതിനെ ഒരു പ്രൊഡക്റ്റാക്കി ഇൻകമാക്കി മാറ്റാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യും.
നമസ്കാരം. നമ്മൾ പലതരം വീടുകൾ കണ്ടിട്ടുണ്ട്. ഈ വീടുകൾ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലിട്ട് ഓടി വരുന്നൊരു ടിപ്പിക്കൽ സാധനമുണ്ട്. ആ ടിപ്പിക്കൽ സാധനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്, Livoni smart homes. ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. പക്ഷേ ഈ സ്മാർട്ട് ഹോംസ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവൈലബിൾ ആവും, നിങ്ങൾ ഓരോരുത്തർക്കും തരും എന്നാണ് പ്രത്യേകത. അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് പുറകെ പറയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നമ്മളൊരു വീട് വെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിക്കോട്ടെ, അതിനകത്ത് നമുക്കൊരു എന്താ പറയുന്നത് ഒരു എല്ലാ ഒരു ഹാപ്പി ലിവിങ് ആയിക്കോട്ടെ, എല്ലാം നമുക്ക് സാധിക്കുന്ന ഒന്നാണ് നമ്മുടെ Livoni smart homes. കാണാൻ പോകുന്നത് ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എൻ്റെ ഒപ്പം ലിവോണിയുടെ മാനേജിംഗ് ഡയറക്ടർമാരിൽ ഒരാളുണ്ട്, രാജേഷേട്ടൻ.
യെസ്, നമസ്കാരം.
രാജേഷേട്ടാ നമസ്കാരം. എനിക്ക് തോന്നുന്നു ഇനി നമ്മളങ്ങോട്ട് കാണാൻ പോകുന്ന അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് വിപ്ലവാത്മകമായിട്ടുള്ള ഒരു സംഗതിയാണ് നമ്മൾ ഈ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, Livoni smart homes.
Livoni smart homes.
യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് ഞങ്ങളൊരു അനൗൺസ്മെൻറ്റ് നടത്താൻ പോവാണ്. ഇത് നോർമലി നമ്മളൊരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു പ്രവാസിയായിട്ടുള്ള ഒരാൾക്ക്, ഒരു ഇൻവെസ്റ്റർക്ക് ഒക്കെ ഇത് സ്വന്തമാക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മൾ Livoni സ്മാർട്ട് ലിവിങ്സ് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ എങ്ങനെയാണത് ചെയ്യാൻ പറ്റുക?
ആ, നമുക്ക് ആ
ഇപ്പം എനിക്കൊന്ന് വേണം, എനിക്കിതൊരെണ്ണം ആവശ്യമുണ്ട്, എനിക്കിത് ഇതൊന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് നിങ്ങൾ എവിടെ, എങ്ങനെ, ഏത് രീതിയിൽ ചെയ്തു തരും?
നമുക്ക് ഇതിനകത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോജക്ട്സുകളുണ്ട്.
ഓക്കെ,
അപ്പോൾ ഞങ്ങളിപ്പോൾ ഫസ്റ്റ് അനൗൺസ് ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റ് കേരളത്തിലെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷനായ വാഗമണിലാണ്.
ഓ ഓ ഓക്കെ ഓക്കെ യെസ്,
ഓക്കെ, വാഗമൺ കട്ടപ്പന റോഡിൽ ഒരു മൊട്ടക്കുന്ന് വ്യൂ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് എട്ട് സെൻറ്റ് സ്ഥലവും ഈ ഒരു ലിവോണി സ്മാർട്ട് ഹോമും നിങ്ങൾക്ക് സ്വന്തമാക്കാം കേവലം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്.
ആ അതെ, യെസ്, ആ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഇത് അവൈലബിൾ ആവുക.
അതെ
ആ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ എട്ട് സെൻറ്റ് എന്ന് പറഞ്ഞു.
അതെ,
യഥാർത്ഥത്തിൽ ഇത് എത്ര സെൻറ്റ് ഉണ്ട്? ഇത് എത്രയിലാണ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ?
ഇത് ഏകദേശം ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ചെയ്തിരിക്കുന്നത്.
ഓ, അഞ്ച് സെൻറ്റ് സ്ഥലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്, ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അതെ,
ആൾക്കാർക്ക് ഇപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇതിനെ വെച്ചിട്ടായിരിക്കും ആൾക്കാർ കമ്പയർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ ചോദിക്കട്ടെ, ഒരു ഡിസൈനോ ഒന്നിലധികം ഡിസൈൻസോ?
നമുക്ക് ഇപ്പോൾ നമുക്ക് അഞ്ച് ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
പക്ഷേ ഒരു പ്രോജക്റ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ അവിടെ ഒരു ഡിസൈൻസ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുക. ഓ ഓ ഓക്കെ
ഈ ഡിസൈൻ്റെ പേര് ലിവോണി ലീ സെവൻ എന്നാണ്.
ഓ ഓക്കെ ഓക്കെ
നമ്മൾ വാഗമണിലേക്ക് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് ലീ നയൻ ആണ്.
അതായത് നമ്മൾ ഈ പറഞ്ഞ പോലെ X one X five X seven എന്നൊക്കെ പറയുന്ന പോലുള്ളൊരു സാധനം പിടിച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ, സ്മാർട്ട് ഹോം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇന്ന് സ്മാർട്ട് ലിവിങ് എന്നാണ് ഞാൻ എന്നെ ചിന്തിക്കുന്നത്. അങ്ങനെ തന്നെയാണോ?
ഞങ്ങളിത് സ്മാർട്ട് ഹോം അല്ല, സ്മാർട്ട് ലിവിങ് സ്പേസസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്മാർട്ട് ലിവിങ് സ്പേസസ്, അതായത് ഹാസിൽ ഫ്രീ ആയിരിക്കും, ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടാവില്ല, ഈസി ടു മെയിൻറ്റെയിൻ ആണ്.
ഓ ഓക്കെ, യാ ഓക്കെ ശരി.
നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഹെഡ് ഏക്സും ഈ വീട് നൽകുന്നില്ല.
ഓ ഓക്കെ, അതായത് ഇപ്പോൾ കുറച്ച് പറഞ്ഞ പോലെ, കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞ പോലെയാണ്, ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഒരു അവധിക്കാല വസതിയായിട്ട് യൂസ് ചെയ്യാം.
ഇത് തീർച്ചയായിട്ടും ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വെക്കേഷൻസ് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാം.
യെസ്, ഇനി ആർക്കെങ്കിലും താമസിക്കണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ ഒരു നോർമൽ വീടുണ്ടാക്കുന്നത് എന്നൊരു കോൺസെപ്റ്റ് മാറ്റിയിട്ട് ഈ രീതിയിലുള്ള പ്രൊജക്റ്റുകൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങളതിനെ മുൻപോട്ട് വരുന്നു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും ഇതൊരു ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആണ്. അതായത് one of the best investment option in one of the best locations in Kerala.
ഓ okay, അതെ തീർച്ചയായിട്ടും
വാഗമണിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് മറ്റ് ഏത് ഇൻവെസ്റ്റ്മെൻറ്റ് നൽകുന്നതിലും കൂടുതൽ കൂടുതൽ റിട്ടേൺസ് നൽകാൻ പറ്റിയ ഒരു പ്രോജക്റ്റാണ് ഈ Livoni smart Homes നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
Livoni smart homes. യെസ്, എനിക്ക് തോന്നുന്നു നിങ്ങൾ മൂന്നാറിന്ന് മാറി, അതിൽ മോശമായിട്ട് പറയുന്നില്ല, മൂന്നാറിന്ന് മാറി വാഗമണിലോട്ട് വന്നൊരു ബുദ്ധിപരമായ തീരുമാനമായിട്ട് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ സ്ഥലത്തു നിന്ന് മൂന്നാറിലോട്ട് എത്താനായിട്ട് ഒരു നീണ്ട ക്യൂ തന്നെയായിരുന്നു വഴിയിലുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വാഗമണിലും ഈ തിരക്കുണ്ടായിരുന്നു.
കറക്റ്റല്ലേ?
പക്ഷേ കഴിഞ്ഞ വർഷം ഇൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്ത ഒരു ഡെസ്റ്റിനേഷൻ മൂന്നാറിനേക്കാളും കൂടുതൽ വാഗമണ്ണാണ്.
അതുകൊണ്ടാണ് നിങ്ങളത് വാഗമൺ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
വാഗമൺ ചൂസ് ചെയ്തതിന് വേറെ റീസൺ ഉണ്ട്. നമുക്ക് ക്ലൈമറ്റ് ഏറ്റവും കൂടുതൽ നന്നായിട്ടുള്ളത് വാഗമണിലാണ്.
ഓ ഓ ഓക്കെ ഓക്കെ
പിന്നെ കമ്പാരിറ്റീവ്ലി വന്യജീവി ശല്യങ്ങളില്ല. Then എറണാകുളത്ത് നിന്നും കോട്ടയത്ത് നിന്നും വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റിയ ഡെസ്റ്റിനേഷനാണ്. ഒരു രണ്ട് രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ, ഒറ്റ സ്ട്രെച്ചിൽ ട്രാവൽ ചെയ്താൽ നമുക്ക് എത്താം.
ഓക്കെ ഡൺ, ചെയ്യാൻ പറ്റും.
ട്രാഫിക് ബ്ലോക്കുകളില്ല, റോഡ് ക്ലീനാണ്.
ഓ
അത് മാത്രമല്ല പോകുന്ന വഴിയെല്ലാം നല്ല മനോഹരമായ മൊട്ടക്കുന്നുകളും തേയിലത്തോട്ടങ്ങളുമാണ്.
സെറ്റാണ്.
സെറ്റാണ്.
ഇത് പോർട്ടബിൾ ആണ്, എൻ്റെ ഒരു സംശയം.
തീർച്ചയായിട്ടും പോർട്ടബിളാണ്, പോർട്ടബിളാണ്.
പോർട്ടബിൾ ആണല്ലേ? ഓക്കെ, നിങ്ങൾ അങ്ങനെയാണോ ഇത് ഡിസൈൻ ചെയ്തിരിക്കണേ കൊണ്ടുപോകാൻ പാകത്തിന്?
ഇത് ഡിസൈൻ ചെയ്ത് ഇത് കൊണ്ട് എടുത്തുകൊണ്ട് പോകാൻ മാത്രമാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ബാക്കി ഇതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളും ഇതിൻ്റെ ആർക്കിടെക്റ്റ് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോടൊപ്പം ദാ ഇനി ഇതിനുള്ളിലോട്ടാണ് കയറാൻ പോകുന്നത്. എന്നാലും രാജേഷേട്ടാ ഞാനൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരൂ.
ഇതൊരു അകത്തോട്ട് കയറുന്ന ഒരു പാത്ത് വേയാണ് അല്ലേ?
അതെ അതെ.
ഇവിടുന്ന് നമ്മളുടെ ജി ഐയുടെ സ്റ്റെപ്പാണ് ചെയ്തിരിക്കുന്നത്.
ആ ജി എൽ നമ്മൾ വുഡൻ ഡെക്കിംഗ് ഫ്ലോറാണ് ചെയ്തിരിക്കുന്നത്.
ഓ, ഡെക്ക് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ
വുഡൻ ഡെക്കിൻ ഫ്ലോറിലൂടെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് ഇത് എന്താ പ്രൊഡക്റ്റ് എന്നൊക്കെയുള്ള ഇനിയാണ് പറയാൻ പോകുന്നത്.
അതെ തീർച്ചയായിട്ടും വരൂ.
ഇതിനകത്തോട്ട് നമുക്ക് കയറാൻ സാധിക്കും അല്ലേ?
Welcome to Livoni.
Yes, thank you so much. അപ്പോൾ നമുക്ക് കണ്ണൻ സാറിനൊപ്പം കൂട്ടി ബാക്കി കാര്യങ്ങൾ പറയാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഡിസൈനറായിട്ടുള്ള കണ്ണൻ സാർ എൻ്റെ ഒപ്പമുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിനു മുമ്പ് ഇത് ഞാൻ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ഈ ഡോറ് അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. അലൂമിനിയത്തിൻ്റെ ഫിഫ്റ്റി ഫൈവ് സീരീസ് അങ്ങനെ എന്തോ ആണ് അദ്ദേഹം അത് കൃത്യമായിട്ട് പറഞ്ഞു. കണ്ണൻ സാർ നമസ്കാരം.
നമസ്കാരം.
എനിക്ക് തോന്നുന്നു ഒരു, ഞാൻ ആദ്യം രാജേഷ് ചേട്ടനോട് പറയായിരുന്നു, ഒരു വിപ്ലവകരമായ ചിന്തയാണ് അല്ലേ?
Okay, thank you thank you thank you.
എങ്ങനെയാണ് ഇങ്ങനെ ഒന്നിലോട്ട് എത്താനായിട്ടുള്ള റീസൺ? ഒരു കാരണം ഉണ്ടാവുമല്ലോ എന്തിനും.
ദുബായിലായിരുന്നു ഞാൻ ആ, ആ, ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ അവിടെ ദുബായ് എക്സിബിഷൻ എക്സിബിഷനിൽ ഒരു ചൈനീസ് കമ്പനിയാണ് ഇത് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അവിടെ ടു ത്രീ ഇയേഴ്സ് ബാക്ക്.
ആ ഓക്കെ,
ആ പ്രോഡക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കമ്പനി ഏറ്റെടുത്തു.
ഓ ഓ
അപ്പം അന്ന് ഇതുപോലെ റെഡി പ്രൊഡക്റ്റ് അല്ല, പീസ് പീസായിട്ടാണത്.
ഓ ഓക്കെ.
അതായത് മൊഡ്യൂൾ, ഓരോ മൊഡ്യൂളാണ്. അപ്പം അത് ചെയ്യുമ്പം നമുക്ക് ഇതിൻ്റെ ഓൾമോസ്റ്റ് ഇതിൻ്റെ തെർമൽ ഇൻസുലേഷൻ എങ്ങനെ, ഇതിൻ്റെ സൗണ്ട് ഇൻസുലേഷൻ എങ്ങനെ, അതുപോലെ തന്നെ ഇതിൻ്റെ എം ഇ പി എല്ലാം നമ്മൾ പഠി പഠിക്കുകയും ചെയ്തു. ആ സമയത്ത് പഠിക്കാൻ പറ്റിയെന്നുള്ളത്.
ഉവ്വ ഉവ്വ ഓക്കെ ശരി.
അപ്പം അന്നേ എൻ്റെ മനസ്സിലിങ്ങനെ കയറിയതാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാം, അത് ചെയ്യണം, അത് നാട്ടിൽ തന്നെ ചെയ്യണം എന്നൊരു ഐഡിയയിൽ.
ഉവ്വ ഉവ്വ
അപ്പം അങ്ങനെ ഇവിടെ ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സ് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പേർ, രാജേഷ് ഞങ്ങൾ മൂന്ന് പേർ ആ ചേർത്തിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
രാജേഷ് ആ രണ്ട് രാജേഷുമാരും കൂടെ ചേർന്നിട്ട്. ഓക്കെ,
ഓൾമോസ്റ്റ് ഇപ്പം ഒരു ഫോർട്ടി ഡേയ്സാണ് നമുക്കിതിൻ്റെ
നാൽപ്പത് ദിവസം ടോട്ടൽ വേണ്ടി വന്നു.
നാൽപ്പത് ദിവസം കൊണ്ട് ഉണ്ടാക്കി. ആ ആ
നമുക്ക് ഒന്ന് ടോട്ടൽ ഒന്ന് കാണാം കണ്ണൻ സാറേ. അതായത് ഇതിവിടെ നമ്മുടെ ഒരു ലിവിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഇത് ഒരു ഒരു ലിവിങ് ആണ്.
അതേസമയം ഇവിടെ നമ്മുടെ യഥാർത്ഥത്തിൽ ലിവിങ്ങിനൊപ്പം തന്നെ ഒരു ഇതും വെച്ചിട്ടുണ്ട്.
ഇത് അതിനകത്ത്
ആ പ്രൊജക്ടർ ഉണ്ടല്ലേ?
ഒരു ഒരു പ്രൊജക്ട്, ഒരു മൾട്ടി യൂട്ടിലിറ്റിയാണ് എല്ലാം.
ഓ, പ്രൊജക്ടറായിട്ട് നമ്മളിവിടെ അല്ലേ? അതായത് വെളിയിലൊരു ബാൽക്കണി ഉണ്ട്, അതോടൊപ്പം തന്നെ ഇതൊരു പ്രൊജക്ടറായിട്ട് മൾട്ടി യൂട്ടിലിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
Correct correct.
യാ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ താഴെ നിന്ന് ഞാൻ രാജേഷിനോട് ചോദിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ കാര്യം നമുക്ക് ഇതിനകത്ത് ഡിസൈൻസ് വ്യത്യസ്തമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണിത്.
ആ കസ്റ്റമൈസ് ചെയ്യാം.
കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും.
അത് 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 നോർമലി നമ്മൾ റിസോർട്ട് പ്രൊജക്റ്റ് ആണെങ്കിൽ, ടൂറിസം മേഖലയാണെങ്കിൽ ഒരു ഒരേ ഡിസൈൻ ചെയ്യുന്നതിന് പകരം പല ഡിസൈൻ ആകുമ്പം പല ഏരിയ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ആ ഉവ്വ, ഓക്കെ, ചെയ്യാൻ സാധിക്കും അല്ലേ?
ആ ആ
വോളുകൾ ഏതിലാണ് ചെയ്യുന്നത്?
ഇത് ഇത് അലൂമിനിയം അലോയിഡ്സ് ആണ്.
ഓ ഓക്കെ ഓക്കെ. ഇതിൻ്റെ പാനൽസ് വെച്ചിട്ട് അപ്പോൾ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ അക്വസ്റ്റിക് ബിഹേവിയർ തരുന്നതും.
അതെ അതെ, അക്കോസ്റ്റിക് തരുന്നതും തെർമൽ ഇൻസുലേഷൻ ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ അതിൽ വെച്ചിട്ട് തന്നെ ചെയ്യാം.
അതിന് ഓ
പിന്നെ അതുപോലെ തന്നെ ടോട്ടലി സ്റ്റീലും അലൂമിനിയം അലോയിഡ്സും ആണ് അതിൻ്റെ.
യെസ്, ഓക്കെ. അത് വെച്ചിട്ടാണ് നമ്മളിത് പൂർണ്ണമായിട്ടും മേക്കപ്പ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ആ
യെസ്. ഇതിവിടെ ഒരു കിച്ചൺ പോലെയാണോ?
ഇതിപ്പോൾ ആ ഇതൊരു ഇതൊരു മൾട്ടി യൂട്ടിലിറ്റി ആണ്. ശരിക്കും നമുക്കൊരു കിച്ചണായിട്ട് യൂസ് ചെയ്യാം, കിച്ചൺ ക്യാബിനായിട്ട് യൂസ് ചെയ്യാം, ഫ്രിഡ്ജ് ഇത് ചെയ്യാം.
ഓക്കെ. ഓ ഓ
ഒപ്പം തന്നെ ഇതൊരു ഡൈനിങ് ഏരിയ ആയിട്ട് നമുക്ക് ആ ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് നമുക്കിതിനെ കൺവേർട്ട് ചെയ്യാം.
ആ ഇങ്ങനെ ഇങ്ങ് എടുക്കാം അല്ലേ? യെസ്. ആ ആക്ച്വലി ഒരു കൗണ്ടർ ടോപ്പായി
ആ അപ്പോൾ രണ്ട് രണ്ട് സൈഡ് രണ്ട് ചെയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഡൈനിങ് ഏരിയ ആയി.
ചെയ്യാൻ പറ്റും. കസ്റ്റമൈസ്ഡ് അല്ലേ ഇത്?
ഇനി ഇ- ഇനി ആ ഇത് കസ്റ്റമൈസ്ഡ് ആണ്.
ഓ
അത് അതുപോലെ നമ്മളിതിങ്ങനെ ഒന്ന് മാറ്റി വെച്ചാൽ നമുക്കൊരു വർക്കിംഗ് വർക്ക് സ്റ്റേഷൻ കൂടി ആയിട്ട് യൂസ് ചെയ്യാം.
ഇരുന്ന് ആ ഓ ഓ ഓ ഓ ഓക്കെ. ഒരു ഓഫീസ് സ്പേസ് ആയിട്ടൂടെ നമുക്കിങ്ങനെ ആ
ഓ ആ ഇത് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ്, നമ്മളൊരു വീ വീട്ടിൽ നിന്ന് നിന്ന് ഉള്ള അനാവശ്യമായ മൂവ്മെൻറ്റുകൾ മുഴുവൻ ഒഴിവാക്കുക, ആ, അല്ല അനാവശ്യമായിട്ടുള്ള സമയം ചെലവഴിക്കുന്നത് ക്ലീനിങ് ആയി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഇപ്പോൾ നോർമലി ഒരു വീടെടുക്കുമ്പോൾ ഒരു വൺ സി ആർ നമ്മളൊരു വീടെടുക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ.
ഒഴിവാക്കുക. ഓ അതെ, ഉപയോഗിക്കലുണ്ടാവുള്ളൂ. കറക്റ്റ്.
ആ ബാക്കിയുള്ള ഏരിയ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മൾ സമയത്ത് ഉപയോഗിക്കുന്നു എന്നുള്ള
ഓ യെസ്. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് എം ഇ പി ഒക്കെ നേരത്തെ നമ്മൾ ഇത് ചെയ്ത് പോകണമായിരിക്കും അല്ലേ?
ആ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ആ പ്രീ പ്ലാൻഡ് ആയിരിക്കണം, കംപ്ലീറ്റ്ലി പ്രീ പ്ലാൻഡ് ആയിരിക്കണം.
പ്രീ പ്ലാൻഡ് ആയിരിക്കണം. ഓ ശരി. നമ്മളെ ഞെട്ടിക്കാൻ വേണ്ടൊരു സാധനമാണെന്ന് പറയട്ടെ. ദാ ഈ കാണുന്ന കോമൺ ബാത്റൂമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊരു നിമിഷം ചിന്തിക്കൂ ചിന്തിച്ചു പോകും കേട്ടോ. കാര്യം ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോർട്ടബിൾ ആയിട്ടുള്ളൊരു ഹൗസ് എന്ന് വേണം പറയാനായിട്ട്. നിങ്ങളുടെ ലിവോണി ആക്ച്വലി ഒരു പോർട്ടബിൾ ഹോം തന്നെയാണ്,
അതെ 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 ആ ആണ് പോർട്ടബിൾ ഹോം, ഒരു ക്യാപ്സ്യൂൾ ഹൗസ് കോൺസെപ്റ്റ് ആണ് കോൺസെപ്റ്റ് ആണിത്.
കോൺസെപ്റ്റാണ്. കറക്റ്റ് കറക്റ്റ്.
ഇതൊരു ബെഡ്റൂം.
ലക്ഷറി, ഒന്നും പറയാനില്ല.
ആ ഒരു സ്യൂട്ട് റൂമിൽ നിങ്ങൾക്ക് താമസിക്കുന്നത് പോലെ എല്ലാ ദിവസവും താമസിക്കാം.
യാ ഇതിൽ എടുത്തു പറയേണ്ടത്, നമ്മൾ ആദ്യം തെർമൽ ഇൻസുലേഷനെ കുറിച്ച് പറഞ്ഞു.
അതെ,
തെർമൽ ഇൻസുലേഷനൊപ്പം തന്നെ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എ സി നല്ല രീതിയിൽ ഇതിനെ നല്ല രീതിയിൽ ഉള്ളിൽ നിർത്തുന്നു.
സെൻട്രലൈസ് സെൻട്രലൈസ് എ സി ആണ്.
ഓ ഓക്കെ ഓക്കെ, അതിനെ കൃത്യമായിട്ട് ഉള്ളിൽ നിർത്തുകയും ചെയ്യുന്നു അല്ലേ?
ആ അത് ഫുൾ ടൈം നിങ്ങൾക്ക് എ സി എല്ലാം സെൻട്രലൈസ് എ സിയാണ് എ സി ആണ്.
ഓക്കെ,
നിങ്ങൾക്കത് ഇപ്പോൾ ബെഡ്റൂം യൂസ് ചെയ്യുകയാണെങ്കിൽ ബെഡ്റൂമിലേക്ക് മാത്രം എ സി കിട്ടും. അങ്ങനെ ചെയ്യും.
ശരി ശരി. നമ്മുടെ നോർമലി ആൾക്കാർ ചിന്തിക്കുന്നത് ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് പോട്ടെ രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് വെച്ച് അതൊരു ഔട്ട് ഹൗസ് ആയിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതൊരു എന്താ പറയുക ഒരു ഹാപ്പി ലിവിങ് എന്നുള്ള സംഗതിയാണ് പിടിക്കുക. പക്ഷേ അതൊന്നുമല്ല, എനിക്ക് തോന്നുന്നു ഇത് മതി. ഇനി ഇതിൻ്റെ കൊമേഴ്ഷ്യൽസിനെ കുറിച്ച് പറയാവേ. ഇപ്പം ഞാൻ ഇവരെ രണ്ടുപേരെ കാണിച്ചു കഴിഞ്ഞു. ഇനി ഇവരൊരു മൂന്നാമതൊരു ഡയറക്ടർ കൂടിയുണ്ട്. അദ്ദേഹം ഇതിൻ്റെ ബാക്കിയുള്ള സാധ്യതകളെ കുറിച്ച് പറഞ്ഞു തരുമെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ആ ഷുവർ ഷുവർ ഷുവർ.
അപ്പോൾ ആളോട് ചേർന്ന് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ അടുത്ത രാജേഷൻ തന്നെ ഒപ്പമുണ്ട്.
നമസ്കാരം.
ആദ്യം പറഞ്ഞ രാജേഷൻ ആയതുകൊണ്ടേ ഇനി ആൾക്കാർക്കൊരു കൺഫ്യൂഷൻ വേണ്ട, അതുകൊണ്ടാണ് ഞാനങ്ങനെ അടുത്ത ആളെന്ന് പറഞ്ഞത്.
ആദ്യം പറഞ്ഞ രാജേഷ്, ഓക്കെ.
മൂന്നാമത്തെ നമ്മുടെ ലിവോണിയുടെ ഡയറക്ടറാണ് രാജേഷ് ഏട്ടാ. ഞാനിത് പറഞ്ഞ് അവസാനിപ്പിച്ചൊരു സ്ഥലമുണ്ട്, ഇതിൻ്റെ സാധ്യതകൾ. ഫസ്റ്റ് നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് ചെയ്യാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എന്താണ് ലിവോണിയുടെ സാധ്യതകൾ? എനിക്ക് ഒന്നാമത്തെ കാര്യം അറിയേണ്ടത്, ഇത് നമ്മുടെ ഇപ്പോൾ കടൽ തീരങ്ങളിലൊക്കെ വെക്കുമ്പോൾ ചില നിയമപ്രശ്നങ്ങളില്ലേ, അത് ഇത് അത് ഇതിനെ എങ്ങനെയാണ് വർക്കൗട്ട് ആവുക?
ഉണ്ട്. തീർച്ചയായിട്ടും കേരളത്തിൽ ടൂറിസം ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് ഭയങ്കര സാധ്യതയുള്ള സ്ഥലമാണ്.
അതെ.
അതിൽ സാധ്യതയിലുപരി ഈ എനർജി എഫിഷ്യൻസി, ചൂ ഹീറ്റ് റെസിസ്റ്റൻസ്, ഭൂമിയോടുള്ള ഇത് എല്ലാം കൂടി സി ആർ എസ് പോലുള്ള സ്ഥലങ്ങൾ, കായൽ തീരങ്ങൾ, വേക്കൻ ലാൻഡായിട്ട് കിടക്കുന്ന സ്ഥലങ്ങൾ, അവിടെയെല്ലാം നമുക്ക് L G L S G ഡിയുടെ അപ്രൂവലോടുകൂടി, എൽ എസ് ജി ഡിയിൽ അപ്രൂവൽ നമ്മൾ കോർപ്പറേഷനും എല്ലാം ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം, ഉം. ഉവ്വ. ആ ആ ആ ഓ ഓ Okay Okay
Already we are a builder. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഇതുപോലുള്ള smart homes, old age homes, അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഇൻകം ജനറേറ്റ് ചെയ്യാനുള്ള ടൂറിസത്തെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏക ലക്ഷ്യം.
യെസ്,
അപ്പോൾ അതിനകത്ത് നമുക്ക് ഇങ്ങനെയുള്ള ടെറൈനുകൾ വേക്കൻ ലാൻഡായിട്ട് ഒരുപാട് കിടക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ ആ മാർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ ടൂറിസത്തിന് വേണ്ടി മാത്രം ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ലൈസൻസ് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും. ഉം. ഓക്കെ.
പലർക്കും അറിയില്ല.
ആ ഓ ഓ ഓ, ഓ.
ആ ഡിപ്പാർട്ട്മെൻറ്റിൽ സംസാരിച്ച് ഇതിനൊരു പ്രൊഡക്റ്റാക്കി ഇൻകമാക്കി മാറ്റാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഓ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്. എനിക്കിപ്പോൾ ഒരു സ്ഥലമുണ്ട്, എനിക്കിപ്പോൾ ആ സ്ഥലത്ത് വീട് വയ്ക്കാൻ സാധിക്കത്തില്ല എന്നൊരു സാഹചര്യമുണ്ട്.
ഉണ്ട്
അവിടെ നമുക്ക് ഇങ്ങനെയുള്ള ഹോമുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ലിവിങ്ങുകൾ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാ പറ്റിയേക്കാം എന്നാണ് നിങ്ങൾ പറയുക?
തീർച്ചയായിട്ടും.
ഓ
അതായത് നമ്മൾക്ക് സി ആർ എസ് ഫിഫ്റ്റി മീറ്ററായിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ അതെ
ആ ഫിഫ്റ്റി മീറ്ററിൽ റെഡ്യൂസ് ചെയ്ത സ്ഥലത്തും നമ്മളുടെ കൊച്ചിയുടെ ഭാഗമായിട്ട് വരുന്ന സെവറൽ ഏരിയാസ് കായലുകളുണ്ട്.
ആ അതെ.
അവിടെയെല്ലാം നമുക്ക് ഈ ഈ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് ഈ ലിവോണിയുടെ ഒരു സ്ട്രക്ചർ കൊടുത്തു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അപ്രൂവൽ കിട്ടും.
ഉം.
ഇത് ഓൾറെഡി നമ്മൾ എൽ എസ് സി ഡി ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓക്കെ.
ഇതിൻ്റെ ഒരു ബിഗ് ഇവൻറ്റ് നമുക്ക് തന്നെ ടി ഡി എ ഹാളിൽ വരുന്നുണ്ട്. കൊച്ചി കോർപ്പറേഷൻ മേയറും എല്ലാവരുമായിട്ട് അസോസിയേറ്റ് എല്ലാ മേയേഴ്സിനെയും ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു ബിഗ് ഇവൻറ്റ് വരുന്നുണ്ട്.
ഓ ശരി ശരി ശരി.
അതിനോട് ഭാഗമായി ഈ വേക്കൻറ്റ് ലാൻഡിൽ ഇത് ഇൻപുട്ട് ചെയ്ത് പ്രൊഡക്റ്റാക്കി ഇൻകം ജനറേറ്റ് ചെയ്യാവുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
ഇതിൻ്റെ മറ്റൊരു സാധ്യത ഞാൻ ചോദിച്ചോട്ടെ. എനിക്കിപ്പോൾ കുറച്ച് ലാൻഡുണ്ട്. ഇപ്പം നമ്മൾ മൂന്നാറിലെ കാര്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അവിടെ ഇപ്പോൾ ആർക്കും നമുക്ക് വന്ന് ഇത് മേടിക്കാനുള്ള സാഹചര്യമുണ്ട്. എട്ട് സെൻറ്റ് സ്ഥലത്ത് നമ്മളിത് കൊടുക്കുന്നു, നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതിൻ്റെ ഒരു റേറ്റ് നമ്മൾ പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എനിക്ക് കുറച്ച് സ്ഥലങ്ങളുണ്ട്, എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്, ഞാനിവിടെ ഉള്ള ആളല്ല, എനിക്ക് ഓൾറെഡി അവിടെ ഞാൻ ഞാൻ വിദേശത്തുള്ള ഒരാളാണ്. എനിക്കൊരു അത് നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക, അല്ലെ അതിനെ എങ്ങനെയാണ് ബൂട്ട് ചെയ്യാൻ പറ്റുക?
ഈ ഈ ലാൻഡിൻ്റെ സർവേ നമ്പർ, ഈ ലാൻഡിൻ്റെ ഡീറ്റെയിൽ എല്ലാം നമുക്ക് തരുമ്പോൾ നമ്മളിത് ടൗൺ പ്ലാനിങ്ങുമായിട്ട് ഡിസ്കസ് ചെയ്ത് ആ ടൗൺ പ്ലാനിങ്ങിൽ ഈ ഒരു സർവേ നമ്പറിൽ ഇത് അഡോപ്റ്റ് ചെയ്യാം, ഇത് പെർമനൻ്റ് അല്ല, ഇത് റിമൂവബിൾ ആണ് എന്നുള്ള കൺസെപ്റ്റോടുകൂടി നമ്മൾ കൊടുത്ത് ഇതിനൊരു ടൂറിസത്തിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ആ ലാൻഡിൽ ഇത് കൺസ്ട്രക്ട് ചെയ്യുകയും അത് മെയിൻറ്റെയിൻ ചെയ്യും.
ഓക്കെ ഓക്കെ ഓ
ആഫ്റ്റർ നമുക്ക് അവർക്ക് ഇൻകം കൊടുക്കുകയും ചെയ്യാം,
ഓ ഓക്കെ അത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് നിങ്ങൾ ചെയ്തു കൊടുക്കുന്ന പറയുന്നത്.
ചെയ്തു കൊടുക്കുന്നതാണ്.
ഓക്കെ, ഓൾറെഡി എനിക്ക് തോന്നുന്നു രാജേഷ് ചേട്ടൻ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്, പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്. അത് ലാൻഡിൽ ഡെവലപ്പ് ചെയ്യുമ്പോൾ റെറ അപ്രൂവൽ എടുത്ത് നമ്മളുടെ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളാണ് നമ്മൾ ചെയ്യുന്നത്.
യെസ്, ആണ്, അതെ അതെ,
അതിൽ നമ്മൾ അതായത് തദ്ദേശ വകുപ്പിൽ നിന്ന് പെർമിറ്റ് എടുത്ത് നമ്മൾ കെ സ്മാർട്ട് വഴി അപേക്ഷിച്ച് നമുക്ക് കൃത്യമായിട്ട് കിട്ടും.
കറക്റ്റ്.
ഇതിന് കൃത്യമായൊരു സൊല്യൂഷൻ ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരികയാണ് ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി.
ഓ ശരി, യെസ്, മനസ്സിലായി.
അപ്പോൾ ആ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എല്ലാ ടൗൺ പ്ലാനിങ് ഓഫീസിലും ഒരു ടൂറിസം ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ലൈസൻസ് ത്രീ ഇയേഴ്സിന് ഡയമണ്ട്, പ്ലാറ്റിനം, സിൽവർ എന്നുള്ള കാറ്റഗറി തരും.
ഓക്കെ,
അപ്പോൾ ഏത് നിമിഷം ഇതിനെന്തെങ്കിലും സജഷൻ വന്നാൽ റിമൂവബിൾ ആയിരിക്കണം.
ഓ ഓ ഓ ഓ അതാണ് ഈ പറഞ്ഞൊരു ഗുണമല്ലേ?
എൻ്റെ അഡ്വാൻറ്റേജ്. കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ അലോഡ് ചെയ്യില്ല.
ചെയ്യില്ല.
ഇത് നമ്മൾക്ക് അഫോർഡബിൾ ആണ്, അവരത് നമുക്ക് തരും.
യെസ്, അതുകൊണ്ടാണോ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പറഞ്ഞ വാഗമണിൽ തന്നെ ഫസ്റ്റ് പ്രോജക്റ്റ് പ്ലാൻ ചെയ്യാനായിട്ടുള്ള റീസൺസ്.
വാഗമണിലും വാഗമണിലും ഇനി വരാൻ പോകുന്ന ട്രെയിനിൽ ഇടുക്കി ഇപ്പോൾ ദേവികുളം വില്ലേജിൽ അല്ലെങ്കിൽ ഇതിൽ നമ്മൾക്ക് അപ്രൂവൽ കൊടുക്കുന്നില്ല.
ഓ ഓക്കെ,
മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയാണ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒരു ഇൻഡിവിജ്വൽ ഡീഡ് ഓണർക്കാണ് കൊടുക്കുന്നത്.
അതെ അതെ, യെസ്,
ആ കൊടുക്കുന്ന ആൾക്ക് കോൺക്രീറ്റ് ബിൽഡിങ് മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെ അപ്രൂവൽ കിട്ടുള്ളൂ.
ഓക്കെ ഡൺ,
അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ഈ എ ഫ്രെയിമാണ് ഇതിനു മുമ്പ് വന്നിരുന്നത്.
അതെ,
അതിനെ മാറ്റി ഒരു സ്മാർട്ട് ലിവിങ് ഹോം, അതാണ് ലിവോണി. ആ ലിവോണി ചെയ്യാൻ തന്നെ കാരണം സ്മാർട്ട് ലിവിങ് ഏരിയയാണ്, കൺസെപ്റ്റാണ്.
യെസ്, ചുരു എന്നുള്ള രീതിക്കാണ്
അപ്പോൾ അവർക്കൊരു ഇൻകമായി ഇത് ജനറേറ്റ് ചെയ്യുകയും ചെയ്യാം.
ചെയ്യാൻ സാധിക്കും.
ആ ടെറൈനെ നമുക്ക് പരിരക്ഷിക്കാൻ പറ്റും.
യെസ്, ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ പറയുകയാണ്, ഇത് നിങ്ങളുടെ പേരിലോട്ട് രജിസ്റ്റർ ചെയ്ത് തരിക കേട്ടോ. ഒരു വീട് വെച്ചിട്ട് അത് രജിസ്റ്റർ ചെയ്ത് തരുന്ന കണക്ക് തന്നെയാണ് നമ്മളൊരു കസ്റ്റമർക്ക് ഇത് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു പ്രോജക്റ്റിൽ വിത്ത് ഇൻക്ലൂഡിങ് ലാൻഡ് ഈ ലിവോണി അടക്കമാണ് കൊടുക്കുന്നത്.
യെസ്,
ഇനി ഇൻ കേസ് അജയ് ശങ്കറിനോട് ഞാൻ പറയുകയാണ്, ഈ ഒരു എൻ ആർ ഐ മേടിച്ചു, നമ്മൾ എല്ലാവരും ഈ ടെറൈനിൽ സ്ഥിരമായിട്ട് താമസിക്കുന്നവരല്ല, നമ്മൾ ദുബായിക്ക് വേക്കൻറ്റ് ചെയ്ത് പോകുന്നു.
അതെ അതെ,
ആ ദുബായിക്ക് പോകുമ്പോൾ ഈ പ്രൊഡക്റ്റ് നമുക്ക് വിൽക്കണം എങ്കിൽ ആ വിൽക്കുന്നതിനും ഞങ്ങളുടെ കയ്യിൽ കസ്റ്റമേഴ്സ് ഉണ്ടാവും, ഞങ്ങൾ റെഫർ ചെയ്യും.
ആ ഓക്കെ, യെസ്,
കൂടാതെ വിൽക്കുമ്പോൾ ഇതിന് പ്രൈസ് കൂടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പ്രോജക്റ്റ് റൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിന് വാല്യൂ വേറെയാണ്, അപ്രീസിയേഷൻ ഉണ്ടാവും,
അപ്രിസിയേഷൻ ആണ് ഉണ്ടാവേ. കാര്യം ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിൽ പറയട്ടെ, മറ്റതുപോലെ ബാക്കിയുള്ള വീടുകൾ പോലെ ഒരു ഡി കെ ഡിപ്രീസിയേഷൻ വരുന്ന പ്രൊഡക്റ്റ് അല്ല കേട്ടോ, അതാണ് എടുത്തു പറയേണ്ടത്.
ഡിപ്രീസിയേഷൻ വരില്ല. അത് ഡെയിലി മെയിൻ്റെനൻസ്
മെയിൻ്റനൻസ് ആണ്. പിന്നെ ഇത് കഴുകാം, വാഷബിളാണ്.
വാഷബിളാണ്.
പായൽ സംഗതികളൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, എല്ലാം നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്ത് വൃത്തിയാക്കാൻ പറ്റുന്ന ഒന്നാണ്.
തീർച്ചയായിട്ടും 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 പുതു പുതു പോലെ ഇരിക്കും.
പുതു പുത്തൻ പോലെ ഇരിക്കും. ഞാൻ നമ്മുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്താണെന്ന് അറിയാം നിങ്ങൾ പോലെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ആദ്യം കാണിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
യെസ് യെസ് ഇതാദ്യം കാണിക്കാൻ പറ്റുന്ന എന്നുള്ളതാണ്. ഈ ഇത് കൂടാതെ എന്ത് ബിസിനസ് നമ്മൾ ചെയ്താലും നമ്മൾ കോപ്പി എടുക്കുക എന്നുള്ള ബിസിനസ്സാണ് എസ്പെഷ്യലി ആളുകൾ കൂടുതൽ ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ. എല്ലാവരും ചെയ്യല്. അതെ,
പക്ഷേ നമ്മൾ ഇൻഡിവിജ്വലാണ്, നമ്മൾ പ്ലാൻ ചെയ്തു ഇതിനൊരു എഞ്ചി engineering is coming from Dubai ഓ ആ ഓൾറെഡി.
yes, അതെ അതെ, അത് പറഞ്ഞു, ആള് പറഞ്ഞു.
അപ്പോൾ നമ്മളത് ബിൽഡ് ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അതിന് കിട്ടുന്നൊരു സന്തോഷം വേറെയാണ്.
മാത്രമല്ല അതൊരു മേക്ക് ഇന്ത്യ പ്രോഡക്റ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റ് തീർച്ചയായിട്ടും എൻ്റെ അത് ഈ ഇമ്പോർട്ട് ചെയ്യും ഇമ്പോർട്ട് ചെയ്യും ഒക്കെ ചെയ്ത് അതില്ലാതെ നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നു.
നമ്മൾ എപ്പോഴും മേക്ക് ഇന്ത്യ മേക്ക് ഇന്ത്യ എന്ന് പറയും. നമ്മൾ എന്നിട്ട് ഒരു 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 നമ്മളൊരു ഹാപ്പിനെസ് കൂടിയാണ്. യാ, അപ്പോൾ എടുത്തു പറയുന്നു, നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് നടക്കുന്ന വാഗമണ്ണിലാണ്. വാഗമണ്ണിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എട്ട് സെൻറ്റ് സ്ഥലത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ Livoni smart home നിങ്ങൾക്ക് അവൈലബിൾ ആകും. സോ നമ്പർ ദാ താഴെ എഴുതി പോകുന്നുണ്ട്, നേരിട്ട് വിളിച്ചോ, നേരിട്ട് വന്ന് കണ്ട് ഈ പ്രൊജക്റ്റ് എപ്പോഴും വന്ന് കാണാമല്ലോ അല്ലേ?
എല്ലാ any time any time.
എപ്പോഴും വന്ന് കാണാം. അകത്ത് തുറന്ന് നിങ്ങൾ ഇത് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ രാജേഷ് ചേട്ടാ, വീണ്ടും സന്ധിപ്പ് വരും.
Okay, thank you sir.
Thank you so much. എടുത്തു പറയുന്ന സർവീസാണ്, കൃത്യമായിട്ട് വ്യക്തമായിട്ട് അടിപൊളിയായിട്ട് കിട്ടും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരെയും Ajay Shankar signing off, Doctor Interior.